ഒരു പൂക്കാലം കാണണമെങ്കിൽ ഇതാ കണ്ടോളൂ കേട്ടോ. ഒരു തെച്ചിപ്പൂവിൻ്റെ ഒരു ലോകം, എന്ത് ഭംഗിയാണ് കാണാൻ അറിയോ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ യാദൃശ്ചികമായിട്ടാട്ടോ കണ്ടത്. ഇന്ന് ഞങ്ങൾ തയ്ക്കാൻ വേണ്ടി പോയിട്ട് ഞാനും മോളും കൂടി. അപ്പോൾ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോകണം. അപ്പം തയ്ച്ച് കൊടുത്ത് തിരിച്ച് വരുന്ന വഴി ഞാൻ ഒരു വീട്ടിൽ കയറി കേട്ടോ. അതായത് അവിടെ ചെടി വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അവിടെ ബട്ടർഫ്ലൈ പ്ലാന്റും അതേപോലെ പെറ്റൂണിയും ഉണ്ടായിരുന്നു. അപ്പം അത് വാങ്ങാലോ പറഞ്ഞിട്ട് ആ അമ്മേൻ്റെ അടുത്ത് കയറിയതാണ് കേട്ടോ. അപ്പോഴാണ് വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ അത്, ഉമ്മറത്തൊന്നുമല്ല, സൈഡാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഇത്ര അധികം പൂക്കൾ കാണാൻ പറ്റിയത് എനിക്ക്. എന്ത് ഭംഗിയാണ് കാണാൻ അറിയോ. നമ്മുടെ വീട്ടിലുണ്ട്, പക്ഷെ ഇത്ര വലുതൊന്നും ആയിട്ടില്ല കേട്ടോ. കുറച്ച് എന്താ പറയുക, ഇപ്പം തലപ്പ് വെച്ച് രണ്ട് മൂന്ന് മുരട് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഒരു കൊല പൂവുണ്ട്, അത്രയേ ഉള്ളൂ. ഇത്ര അധികം വലുതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്കിത് കാണാൻ കഴിഞ്ഞു കേട്ടോ. ഞാൻ പോവുകൊണ്ട് അത്രയധികം ഭംഗിയുണ്ട് കാണാൻ. പ്രത്യേകിച്ച് ഒരു വളവും ഇല്ല കേട്ടോ. നിലത്താണ്, ചട്ടിയിലും അല്ല വെച്ചിരിക്കണത്, നിലത്ത് വാണ്.